നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് കുറുപ്പമ്മാവൻ ലക്ഷ്മിയമ്മ വീട് വിട്ടിറങ്ങി പോയതിനെ കുറിച്ചൊക്കെ പറയുകയാണ്. ഒടുവില് അവര് സേതുവിനെ വിട്ടിട്ട് പോയി കാറെ കയറുകയാണ്. മൂർത്തിയോട് പറഞ്ഞ് കാറെടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവര് അന്ന് ഇറങ്ങിപ്പോയി. ആ സമയം സേതു അമ്മയെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് പുറകെ ഓടിയെങ്കിലും ആ സമയം മാധവമേനോൻ സേതുവിന്റെ കയ്യെ പിടിച്ചു നിർത്തി. സേതുവിനെ ആ കൂടെ വിട്ടതുമില്ല. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അപ്പൊ അന്നു മുതല് അമ്മ തനിച്ചു പോയി താമസിക്കാൻ തുടങ്ങിയതല്ലേ, ആ വീട് വിട്ടിറങ്ങി സേതുവേട്ടനെ പോലും വേണ്ടായിരുന്നില്ലേ? അമ്മ അന്നും സ്വാർത്ഥയായിരുന്നു, സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം അമ്മ നോക്കിയുള്ളൂ, അമ്മയ്ക്ക് സേതുവേട്ടനോട് പോലും ഇഷ്ടമില്ലായിരുന്നു എന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, എനിക്കൊരു കാര്യം അറിയണം കുറുപ്പമ്മാവെന്ന് പറഞ്ഞു. എന്താ ഋതു, നിനക്ക് എന്താ അറിയണ്ടേന്ന് ചോദിച്ചു. അമ്മ എങ്ങനെയാണ് അച്ഛന്റെ ജീവിതത്തിലേക്ക് വന്നേന്ന് ആ കാര്യം, ആ കഥ എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. കുറുപ്പം പറഞ്ഞു, അത് പിന്നെ അതെ എന്ത് കഥയാണെങ്കിലും എനിക്കത് അറിഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറുപ്പമ്മാവൻ അത് പറയാനായിട്ട് അങ്ങ് തുടങ്ങുമ്പത്തേനും അവിടെ നിന്നിട്ട് പൂർണിമ വിളിച്ചു കുറുപ്പമ്മാവനെ, കുറുപ്പേട്ട വേണ്ടാന്ന് പറയണം. എന്താമ്മേ? കുറുപ്പമ്മാവൻ പറയട്ടെന്ന് പറഞ്ഞു. വേണ്ട കുറുപ്പേട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് അങ്ങ് തലയിറങ്ങി വീഴുവാണ്. ആ ഒരു നിമിഷം എന്താ സംഭവിച്ചെന്ന് പോലും എല്ലാവർക്കും മനസ്സിലായില്ല. ഓടി എല്ലാരും കൂടെ അടുത്തേക്ക് ചെല്ലുമ്പത്തേനും താഴെ വീണിട്ടുണ്ടായിരുന്നു പൂർണിമ. കാരണം പൂർണിമയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ചില കാര്യങ്ങളൊക്കെ. ഇതേ സമയത്ത് ഇന്ദ്രനും പ്രതാപനും കൂടെ സംസാരിക്കുകയാണ്. പ്രതാപൻ പറഞ്ഞു, എന്തൊക്കെ സംഭവ വികാസങ്ങളാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും പ്രതീക്ഷിച്ച കാര്യങ്ങളല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചാന്ന് പറഞ്ഞു. നേരത്തെ പ്രതീക്ഷിച്ചെന്നോ? അതെ, പക്ഷെ ഇത്ര പെട്ടെന്ന് പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല എന്ന് പറയണ. അതെങ്ങനെ ഇന്ദ്ര നിനക്കറിയായിരുന്നെന്ന് ചോദിച്ചു. ആ അതോ നിനക്കറിയാൻ മേലെ പ്രതാപ, അന്ന് ഞാൻ എല്ലാരും കൂടെ ഇറങ്ങണ സമയത്ത് ലക്ഷ്മിയമ്മയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞത് വെല്ലുവിളിച്ച് നീ ഓർക്കുന്നുണ്ടോ? അതെ, ഇവിടുന്ന് ഇറങ്ങിയാലൊന്നും ഞങ്ങൾ തളരാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് പൂർണിമ ടെക്സ്റ്റൈൽസ് ഉണ്ടെന്ന്. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാനത് അവർക്ക് ഇട്ട് കൊടുത്തായിരുന്നു. എനിക്കറിയാം അവര് പൂർണിമ ടെക്സ്റ്റൈൽസ് കൈയടക്കുമെന്ന്, എല്ലാത്തിനെയും ഇറക്കി വിടുമെന്നും എനിക്കറിയായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയായിരുന്നു കാര്യങ്ങളല്ലേ? അതെ. അല്ല, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തേ? ആ ഋതു ഉണ്ടല്ലോ, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. ഏറ്റവും കൂടുതൽ വിഷമത്തേന്നറിയോ ഋതുവാണ്. അവളാണ് എന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞു. അവളോ? അവളിങ്ങനെ നിന്റെ ശത്രു ആവുന്ന ഇന്ദ്ര? അവള് നിന്റെ ഭാര്യയല്ലേ? പിന്നെ ഭാര്യയാണ് പോലും. അവള് ഭാര്യയാന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. അവളുടെ ഏറ്റവും വലിയ വിഷമത്ത എന്നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ അവളെന്നെ വെറുതെ വിടത്തില്ല. തക്കം പാർത്തിരിക്കുക അവള് കൊത്താൻ വേണ്ടിയിട്ട്. എന്റെ കഥകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്താ ഏതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ അവൾ ആ സെക്കൻഡിൽ തന്നെ ആഞ്ഞു കൊത്തും, എന്നെ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? പിന്നല്ലാതെ അവൾക്കിട്ടൊരു പണിയും കൂടെ ഞാനീ കൊടുത്തേ. ഇപ്പൊ അവൾ ഒന്നുമല്ലാതായ പൂർണ്ണ ടെക്സ്റ്റൈൽസും കൂടെ ഇറങ്ങിയല്ലോ. അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണം. അതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ പണികളൊക്കെ പണിതേന്ന് പറയണം. നീ കണ്ടു, ഇനിയിപ്പൊ എന്റെ അടുത്ത നീക്കം കൂടെ കഴിഞ്ഞ് കഴിയുമ്പത്തിനും ഒരു കൊലപാതകം നടക്കൂന്ന് പറയണ. കൊലപാതകോ? പ്രതാപൻ ഞെട്ടിപ്പോയി. അതെ, കൊല്ലുന്ന വേണുഗോപാല്, മരിക്കുന്ന മഹാലക്ഷ്മി. പക്ഷെ ഒന്നാം പ്രതി ആരാന്നറിയോ? സേതുമാധവൻ. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അട്ടഹസിക്കുകയാണ് അവിടെ നിന്നിട്ട്. ശരിക്കും പ്രതാപൻ ഇത്തവണ ഞെട്ടിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ പൂർണിമ ഓക്കെ ആയി. അങ്ങനെ പൂർണിമയുടെ അടുത്തേക്ക് പല്ലവിയും കൂടെ വരുവാണ്. ആ സമയത്ത് അച്ചു ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ? ഏയ് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. പല്ലവി വന്നിട്ട് പറഞ്ഞു, അതെ അമ്മയോട് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞല്ലേ, അമ്മ വേണ്ടാന്ന് നിർബന്ധം പിടിച്ചോണ്ടാ. ഏയ് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല മോളെ, എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല. അല്ല നീ ഇറങ്ങാൻ തുടങ്ങുവാണോ? അതെ ഞാൻ ഇറങ്ങുക തുടങ്ങുക, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോവാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറുപ്പമ്മാനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറുപ്പമ്മാനും സേതുവും കൂടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് പല്ലവി അച്ചുവിനോടും ഋതുവിനോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ ഒന്ന് വന്നേന്ന് പറയണം. അങ്ങനെ അവരെയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. ആ സമയം സേതുവിനോട് പൂർണിമ ചോദിച്ചു, എനിക്ക് കുറച്ച് ചൂടുവെള്ളം തരാമോ കുടിക്കാൻ, ഇപ്പം ഞാൻ എടുത്തോണ്ട് വരാന്ന് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് സേതു അകത്തേക്ക് പോയി. ആ സമയം കുറുപ്പേട്ടനോട് പൂർണിമ പറഞ്ഞു, കുറുപ്പേട്ട കുറുപ്പേട്ടൻ എന്തിനാ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാനായിട്ട് പോയത്? അത് കുട്ടികൾ ഓരോന്ന് ചോദിച്ചു കഴിയുമ്പോ വേണ്ട, ഇനി അത് പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. കാരണം പൂർണിമ ഒട്ടും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല ആ പഴയ കാര്യങ്ങളൊക്കെ ചേഞ്ഞെടുക്കാനായിട്ട്. ഈ സമയം ഋതു അച്ചും കൂടെ പല്ലവിയോട് ചോദിച്ചു, അല്ല ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എനിക്ക് പോണം, ലക്ഷ്മിയമ്മയുടെ അടുത്തേക്കാണോ? അവിടേക്ക് പോണം, അതിനു മുമ്പ് ചില സ്ഥലങ്ങളിൽ എനിക്ക് പോവാനുണ്ടെന്ന് പറയണം. പിന്നെ ഋതു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതും കൊണ്ടൊന്നും നീ തളരരുത്. ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും, അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോഴേക്ക് ഋതു കരയുവാണ്, എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ, പക്ഷെ ഇവിടെ നീ തളർന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് തിരിച്ചു കയറാൻ പറ്റില്ല, നല്ല ബോൾഡായിട്ടിരിക്കണം. എന്താണെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക്. അവരെ ഇനി പഴയതുപോലെ എനിക്ക് അമ്മയായിട്ട് അങ്ങനെ കാണാൻ സാ പറ്റില്ല. അവരിത്രയൊക്കെ ക്രൂരത ചെയ്തിട്ട് എനിക്ക് അവരോട് അങ്ങനെ അടുത്തിടപഴകാൻ പറ്റില്ല. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞു. അച്ചു ചോദിച്ചു, എവിടെയാ ചേച്ചി പോകാനുള്ളതെന്ന് ചോദിച്ചു. അതിന് മറുപടിയൊന്നും പല്ലവി പറഞ്ഞില്ല. അതേസമയം വേണുവിന്റെ അടുത്തേക്ക് മയൂരിയും ശൈലജയും കൂടെ വരുവാണ്. പിന്നീട് മയൂരി വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ അമ്മയോട് ക്ഷമിക്കുവാണെങ്കിൽ അമ്മ ഈ പ്രവൃത്തികളൊന്നും ചെയ്യത്തില്ല. ഇപ്പൊ അമ്മ ഏതാണ്ട് വൈരാഗ്യമോട് കൂടിയിട്ടല്ലേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൊന്നുമടത്തി പോയി അവരെയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അച്ഛൻ ക്ഷമിക്കുവാണെങ്കിൽ അമ്മ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം, അതൊക്കെ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യൂന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല വേണുഗോപാല്. എന്നാലും അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തോന്നുന്നു? ശരിക്കും പറഞ്ഞാല് അവിടെ നിന്ന് ആരെ ഇറക്കി വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇത് കേട്ടതും ശൈലജ പറഞ്ഞു, എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം മയൂരി എന്ന് പറഞ്ഞു. എന്ത്? ഇതെല്ലാം ലക്ഷ്മിയുടെ ഒരു തന്ത്രമാണെന്നൊരു സംശയം. തന്ത്രം? എന്ത് തന്ത്രം? അല്ല, ഇപ്പൊ കൂടെയുള്ളത് പല്ലവിയല്ലേ, മോന്റെ ഭാര്യയല്ലേ കൂടെയുള്ളതെന്ന് ചോദിച്ചു. അതെ, അങ്ങനെയാണെങ്കിൽ ചിലപ്പം മോനെ അങ്ങോട്ട് വിളിച്ചു കയറ്റുമായിരിക്കും. ഏയ് സേതുവേട്ടൻ അതിനങ്ങോട്ട് പോകത്തൊന്നുമില്ല, സേതുവേട്ടന് പൊന്നുമടത്തിലെ പൂർണ്ണിമയുടെ കൂടെയല്ലേ. അതെ, ഇപ്പോഴങ്ങനെ തന്നെയാ. പക്ഷേങ്കില് ലക്ഷ്മി അമ്മയ്ക്ക് ചിലപ്പോ ഒരു വിചാരം കാണുമായിരിക്കും. ലക്ഷ്മി അമ്മ വിചാരിച്ചോണ്ടിരിക്കണേ, കുറച്ച് കഴിയുമ്പത്തേന് ലക്ഷ്മി അമ്മ അവിടെ നിന്ന് ഇറങ്ങും. ആ സമയത്ത് പല്ലവിയല്ലേ ഉള്ളൂ, അപ്പൊ സേതു വന്ന് അവിടെ താമസിച്ചോളൂ. ഇറക്കാവുന്നവരെയൊക്കെ നൈസായിട്ട് ഇറക്കുകയും ചെയ്തു. തന്റെ മകന് വേണ്ടുന്ന സ്വത്തുക്കളൊക്കെ പിടിച്ചെടുത്ത് അടക്കി കൊടുക്കുകയും ചെയ്തു, ടെക്സ്റ്റൈൽ ഷോപ്പും അതുപോലെ പൊന്നുമടവും ഒക്കെ. അത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് മയൂരി പറഞ്ഞു, ഏയ് സേതുവേട്ടൻ അങ്ങനെ ഒരിക്കലും പ്രവർത്തിക്കുന്ന ആളല്ല, സേതുവേട്ടൻ അങ്ങനെ നിൽക്കത്തില്ല എന്ന് പറയണം. ശൈലജ പറഞ്ഞു, എനിക്ക് അങ്ങനെയാ തോന്നുന്നേ, അല്ലെങ്കിൽ മോനെ വളർത്താനായിട്ട് ഇവിടുന്നും കുറച്ച് അടിച്ചു മാറ്റിക്കൊണ്ടൊക്കെ പോയതല്ലേ.
അങ്ങനെ തന്നെ ആയിരിക്കും ഇപ്പൊ അവിടെ ചെന്നിട്ട് ഇതൊക്കെ ലക്ഷ്മി ചേച്ചിയുടെ ബുദ്ധിയായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ വേണുഗോപാൽ പറഞ്ഞു, അവള് വളർത്തട്ടെ, ആ സർപ്പസന്തതിയെ വളർത്തിക്കൊണ്ട് വരട്ടെ. ഒടുവിൽ ആ സർപ്പസന്തതി തന്നെ അവളുടെ കണങ്കാല് നോക്കി നല്ല ഒന്നാം തന്നെ ഒരു കൊത്തു കൊടുക്കും, കണ്ടോ, ഇനി ഇനി അധികം താമസം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ വേണുഗോപാല് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ പാറു മുറ്റമൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം വിശ്വം കരികിലെ ഇങ്ങനെ വാരിയിട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും പാറു പറഞ്ഞു, ഞാൻ മടുത്ത് വിശ്വ. അതെ, മടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മര്യാദയ്ക്ക് അടിച്ചു വാരിക്കോളാൻ പറഞ്ഞു. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. ഇതെന്താടാ കാണിക്കണേ, മതി, കൊച്ചു മടുത്ത് കാണുമെന്ന് പറയണ. അതെ, ഇവളിങ്ങനെയൊക്കെ അടിച്ചു വാരണമെന്ന് പറയാ. അതെ, അടിച്ചു വാരി മതി, മോളിനെ അടിച്ചു വാരുമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്റെ അമ്മേ, ഓരോ കരികിലെ ഓരോ ഡമ്പലിന് തുല്യമാന്ന് പറയണം. ഇപ്പഴിങ്ങനെ അടിച്ചു വാരിയില്ലെങ്കിലേ പ്രസവ സമയമാകുമ്പത്തേന് ഇവള് പാടുപെടുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പാടുപെടാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. അതെ, വെറുതെ ഇരുന്ന് കഴിച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, സുഖപ്രസവം വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചിലതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് ഒരു ഓട്ടോറിക്ഷ വന്നിന്നേ. അതിനകത്തുനിന്ന് പല്ലവി ഇറങ്ങി. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമായി. കുറെ നാളായിരുന്നു പല്ലവിയെ കണ്ടിട്ട്. അങ്ങനെ പല്ലവി ഓടി വന്ന് പാറുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അവര് സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുവാണ്. പിന്നീട് പാറുവിനോട് ചോദിച്ചു, എങ്ങനെയാ നിനക്ക് സുഖമല്ലേന്ന് ചോദിച്ചു. എനിക്ക് സുഖമാ. അല്ല ചേച്ചി, ചേച്ചിക്കോ? അതെ, എനിക്ക് വരാൻ പറ്റിയില്ല, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഇതുവഴി പോയപ്പം ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാന്ന് കരുതി വന്നാ. ഞാൻ പുന്നുമടത്തിലേക്ക് പോവാ, പോകുന്ന വഴിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം പാറു ചോദിച്ചു, എങ്ങനെയായി ചേച്ചി, എന്താവാനായിട്ടാ, ഒന്നും ആയില്ല എന്നൊക്കെ പറയണ. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, ഇതെന്താ ഇവിടെ നിർത്തി സംസാരിക്കുന്നേ, അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. അങ്ങനെ പാറു പല്ലവിയും കൂട്ടി അകത്തേക്ക് പോയി. അപ്പോഴേക്കും രാജലക്ഷ്മി ചോദിച്ചു, എന്താടാ അവൾ എന്നെ മൈൻഡ് ചെയ്യാത്ത എന്താന്ന് ചോദിച്ചു. എന്നോട് സംസാരിച്ചു പോലും ഇല്ലോ. എങ്ങനെ സംസാരിക്കാൻ അമ്മയോട്? അമ്മ അമ്മാതിരി ദ്രോഹമല്ലേ ചേച്ചിയോട് ചെയ്തത്. പിന്നെ ചേച്ചിക്ക് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമാണോ? ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, വല്ല ജ്യൂസോ ചായയൊക്കെ കൊണ്ടേ കൊടുത്ത് ഒന്ന് മയക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ട് കയറിപ്പോയി. ആ അപ്പം ജ്യൂസോ ചായ എന്തെങ്കിലും കൊടുക്കാല്ലേ എന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പാറു പല്ലവിയോട് ചോദിച്ചു, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പൊന്നും മടത്തിൽ നിന്ന് അവരൊക്കെ പുറത്തായല്ലേ? അതേനെ, സേതുവേട്ടനെ സഹിതം പുറത്താക്കിയിരിക്കുക. ഈ ലക്ഷ്മി അമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ ഇനി ഞാൻ അവിടെ നടപ്പാക്കാൻ പോകുന്നേ. അല്ല ചേച്ചി എന്ത് തീരുമാനങ്ങൾ എടുത്തേന്ന് ചോദിച്ചു. അപ്പോഴേക്കുമാണ് രാജേഷ്മി അങ്ങോട്ട് വരുന്നത്. രാജേഷ്മിയെ കണ്ടത് പെട്ടെന്ന് സംസാരം നിർത്തി പല്ലവി. പാറു ചോദിച്ചു, അമ്മ എന്താ അവിടെ പതുങ്ങി നിൽക്കുന്ന, അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഏ അത് പിന്നെ കുടിക്കാൻ എന്താ വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ സമയം പല്ലവി പറഞ്ഞു, എനിക്ക് കുടിക്കാനൊന്നും വേണ്ട, നിങ്ങൾ എന്ത് തന്നാലും എനിക്കതിന് കയ്പായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ രാജേഷ്മി പറഞ്ഞു, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, ക്ഷമിക്കാൻ പറയാൻ മാത്രമേ പറ്റുള്ളൂ. ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക, നിങ്ങളോട് ക്ഷമിക്കാനോ? നിങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ആണോ എന്നോട് ചെയ്തു വെച്ചിരിക്കുന്നത്? നിങ്ങളും നിങ്ങളുടെ മകനും കൂടെ കൂടി ചേർന്നിട്ട് അതൊന്നും എനിക്ക് പെട്ടെന്ന് അങ്ങനെ മറക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല. ഞാനത് മറക്കാനും പൊറുക്കാനും പോകുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രാജേഷ്മി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും പാറു പറഞ്ഞു, അമ്മയ്ക്കിപ്പം നല്ല മാറ്റമുണ്ട്, മാറ്റമുണ്ട് ഇരിക്കും, പക്ഷേ നീ സൂക്ഷിക്കണം പാറു, എപ്പോഴേത് നിമിഷമാ അവരുടെ മാറ്റമെന്ന് പറയാൻ പറ്റില്ല.
ആ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നിട്ട് പെട്ടെന്ന് അവർക്കൊരു മാറ്റം ഉണ്ടായി അവരെന്തേലുമൊക്കെ ചെയ്തെന്നും വരും. ആ സമയം വിശ്വം അങ്ങോട്ട് വരുന്നേ. വിശ്വം കേട്ടു ഈ പറയുന്നേ. പിന്നീട് പല്ലവി പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ പറഞ്ഞ് പല്ലവി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും പാറു വിശ്വത്തോട് പറഞ്ഞു, ചേച്ചി പറഞ്ഞു കേട്ടോ, ഞാൻ കേട്ടു, ചേച്ചി പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല, അമ്മയുടെ സ്വഭാവമല്ലേ എന്നും പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ട് പോയി. പാറുവിന് ആകപ്പാടെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.